ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു, സുഖമായിരിക്കാനായി പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മൾ ഒരു cooking റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും അറിയാവുന്നതൊക്കെ തന്നെ. ഒരു നാടൻ ബീഫ് ഫ്രൈയും പൊറോട്ടയും ഉണ്ടാക്കാൻ നമുക്ക്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മീറ്റ് മസാല, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു ഒരു സ്പൂൺ പെരിഞ്ജീരകപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ചെറിയുള്ളി ചതച്ചത്, ഇത് സവാള. സവാള നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ തേങ്ങാക്കൊത്ത്, ഒരു കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത്, മൂന്ന് പച്ചമുളക്, ഒരു ഒരു ഇഞ്ചി വലിപ്പത്തിന് ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ ചതച്ചത്, കറിവേപ്പില. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ബീഫ് ഫ്രൈക്ക് വേണ്ടി എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ പൊറോട്ട ഉണ്ടാക്കുമ്പോൾ കുറച്ച് എക്സ്ട്രാ നമ്മളെ വീട്ടിൽ കുട്ടികളെ കഴിക്കണമല്ലേ, അപ്പോൾ നമ്മൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ എക്സ്ട്രാ ആഡ് ചെയ്യണുണ്ട്. അപ്പോൾ അതിനെത്ര വെള്ളം ചേർക്കണം, അതെങ്ങനെ, അതൊക്കെ കൃത്യമായി പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ഒരു കിലോ ബീഫ് കഴുകി നല്ല വൃത്തിയാക്കി വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്, കുക്കറിലിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ മുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കൊച്ചുള്ളി, ഇത്ര ഇട്ട സവാള. പിന്നെ ഒരു ഒരു സ്പൂൺ വിനാഗിരി ഒഴിക്കണുണ്ട്, അത് ഞാൻ വിട്ടുപോയതാണ് പറയാനേ. ഒന്ന് മിക്സ് ചെയ്യാം, വെള്ളമൊന്നും ചേർക്കണ്ട. വെള്ളം ഈ ബീഫിൽ നിന്ന് തന്നെ അടച്ചു വെച്ച് വേവിക്കാം. ഓക്കെ. പിന്നെ രണ്ടാമത് വേവുന്നതനുസരിച്ച് വിസിൽ കുറച്ച് ഒരു മൂന്ന് വിസിലടുപ്പിച്ചെടുക്കാം. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്, ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. നമുക്ക് സവാള നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ എന്ന് പറയുമ്പോൾ നമ്മൾ ബിരിയാണിയിലൊക്കെ ചേർക്കണ ആ പരുവം. അപ്പോൾ നമ്മളെ ഉള്ളി താണ്ട് നല്ല ഫ്രൈ ആയി വരുന്നുണ്ട്. നന്നായിട്ട് നമ്മൾ സവാള നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമ്മളെ തേങ്ങാ കൊത്ത് ഫ്രൈ ചെയ്തെടുക്കാം. വന്നിട്ടുണ്ട്, അത് നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പം നമ്മൾ ബീഫൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമ്മുടെ കലാശക്കൊട്ടിലോട്ട് പോവുകയാണ്. ആ കുക്കറിൽ വെന്ത ബീഫും ആ ചാറും കൂടി പത്തിരുപത് മിനിറ്റോളം ഇതൊന്ന് വറ്റി വരട്ടെ. വറ്റി നന്നായി ഡ്രൈ ആയി ആ മസാലയൊക്കെ ഇതിലോട്ട് തന്നെ പിടിക്കുക, ഫുള്ള് മസാല. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഏകദേശം പത്ത് മിനിറ്റ് ആയപ്പോൾ തന്നെ നമ്മളത് ഗ്രേവിയൊക്കെ വറ്റി ആ ബീഫിലോട്ട് ആ മസാലയൊക്കെ പിടിച്ചിട്ട് റെഡി ആയിട്ടുണ്ട്. വളയും ചേർത്ത് ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് ഇളക്കി നിർത്താതെ ഇളക്കാം. ഇളക്കി വരുമ്പോഴത്തേക്കും നല്ല മണമൊക്കെ സഹിക്കാൻ പറ്റില്ല, നല്ല മണമൊക്കെ വരണുണ്ട് എൻ്റെ പൊന്നോ.
ബീഫൊക്കെ നന്നായിട്ട് വെന്ത് നല്ല സെറ്റായി നല്ല കറുത്ത നിറം വന്നിട്ടുണ്ട്. അതുവരെ ഇളക്കി. ഇനി കുറച്ച് മല്ലിയില ഇതിൻ്റെ മീതെ ഇങ്ങനെ ഇട്ട് നമുക്ക് മൂടി മാറ്റി വയ്ക്കാം. എന്നിട്ട് പൊറോട്ട ഉണ്ടാക്കാം.
അപ്പം നമുക്ക് പൊറോട്ട ഉണ്ടാക്കാനുള്ള കാര്യങ്ങളിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടി ഒരു കിലോ മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ ചേർക്കേണ്ട വെള്ളത്തിൻ്റെ അളവെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം. ഒരു കൃത്യമായി നാനൂറ്റമ്പത് എം എൽ വെള്ളം വേണം. അതിൽ നമ്മൾ ഇരുന്നൂറ്റമ്പത് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇരുന്നൂറ് എം എൽ പാല്, പിന്നെ ഒരു കോഴിമുട്ട, ആവശ്യത്തിന് ഒരു അര സ്പൂൺ പഞ്ചസാര, പിന്നെ കുറച്ച് നെയ്യ്, സോഡാപ്പൊടി, ഇത്രയും വേണം. അപ്പോൾ നമ്മൾ മാവ് ആദ്യം തട്ടാം. അതിൽ കുറച്ച് മാവ് നമ്മൾ മാറ്റി വയ്ക്കണുണ്ട്. അത് പൊടിക്ക് ഇങ്ങനെ അതിൻ്റെ പുറത്ത് മുട്ട, ഒരു മുട്ട അങ്ങ് ഒഴിക്കുക. അതിനുശേഷം നമുക്ക് നെയ്യ് ചേർക്കാം. നെയ്യ് ചേർക്കാം. നമ്മൾ കുട്ടികൾക്ക് കൊടുക്കണോണ്ടാണ് ഇത്രയും ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കുന്നത്. വീട്ടിലത്തേക്കല്ലേ, കടയിൽ മേടിക്കുമ്പോഴത്തേക്ക് ഇത്രയും സാധനങ്ങളൊന്നും അവർ ചേർക്കാറില്ല. മുട്ട പോലും ചിലർ ഒഴിവാക്കിയിട്ടായിരിക്കും പൊറോട്ട ഉണ്ടാക്കണത്. എന്നിട്ട് നമ്മൾ വെള്ളത്തിൽ തന്നെ പഞ്ചസാരയും പാലും എല്ലാം ഒന്നിച്ച് മിക്സ് ചെയ്യാം. കുറച്ച് സോഡാപ്പൊടി ഒക്കെ മിക്സ് ചെയ്ത് ആ അത്ര മതിയാവും. മിക്സ് ചെയ്ത് കുഴയ്ക്കുക. ധൈര്യമായിട്ട് കുഴച്ചോളൂ. നാനൂറ്റമ്പത് എം എൽ വെള്ളം ഒരു കിലോ മാവിന് കറക്റ്റായിരിക്കും. കൂടാനും പോകുന്നില്ല, കുറയാനും പോകുന്നില്ല. ഓക്കെ,
നമ്മൾ മാവ് നന്നായിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നന്നായിട്ട് കുഴയ്ക്കുക. നമ്മൾ എത്രത്തോളം കുഴക്കണം അത്രത്തോളം മാവ് സോഫ്റ്റ് ആവും, പൊറോട്ടയും സോഫ്റ്റ് ആവും. എന്നിട്ട് നമുക്ക് ആ മാവ് മേടിച്ചുകൊണ്ടുവന്ന കവർ തന്നെ ഒന്ന് കീറി ഒന്ന് നനച്ച് ഇതൊന്ന് പൊതിഞ്ഞ് വയ്ക്കാം. ഒരു മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോഴത്തേക്ക് മാവ് കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റായി കിട്ടും. ഓക്കെ,
അപ്പോൾ നമ്മുടെ പൊറോട്ട മാവ് ബോൾ പിടിച്ച് വെച്ചിട്ടുണ്ട്.
നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് എണ്ണ തടവുക. ഇതാ ഈ കൈ താഴെ പിടിക്കുക, അത് മുകളിൽ പിടിക്കുക, അടിക്കുക. ഇതിപ്പോൾ നമ്മൾ പൊറോട്ട അടിക്കുമ്പോൾ ഫുള്ളായിട്ട് ഇങ്ങനെ കറങ്ങണം പൊറോട്ട. അതുപോലെ നമ്മുടെ മാവ് ഇങ്ങനെ ആ വായുവിൽ നിന്നിട്ട് ആ എയറിൽ ഇങ്ങനെ വിരിഞ്ഞ് വരണം. അപ്പോൾ നല്ല കിടിലൻ പൊറോട്ട പോകും. ഉണ്ടാ ഇങ്ങനെ ഇങ്ങനെ കറക്കി നന്നായിട്ട് അടിച്ചെടുക്കുക. ഓക്കെ, ഉണ്ടാക്കുക. കുറച്ച് മാവെടുത്തുക, അല്ലേ? എന്നിട്ട് ഇങ്ങനെ ചുറ്റിയെടുക്കുക, ചുറ്റിയെടുക്കുക. അപ്പോൾ നമ്മളെ പൊറോട്ട നന്നായിട്ട് വീശി ചുറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചുട്ടെടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ തവ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ തേക്കാം. എന്നിട്ട് പൊറോട്ട അടിക്കാം. ഉള്ളം കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. ഇതാ എന്നിട്ട് കുറച്ച് എണ്ണ ഇങ്ങനെ ഇതിൻ്റെ പുറത്തൊന്ന് കുടയാം. അടുത്ത പൊറോട്ട മാവെടുക്കുക. ഉള്ളം കൈ കൊണ്ട് നന്നായിട്ട് പരത്തിയെടുക്കുക. ഉള്ളം കൈ കൊണ്ട് നന്നായിട്ട് പരത്തിയെടുക്കാം. നോക്കുക, ഇതാ കുറച്ച് എണ്ണ എടുക്കാം. ഇത് നമ്മളെ പൊറോട്ട സൈഡ് വെന്തിട്ടുണ്ട്. പുക വന്നില്ല, വെന്ത് വന്നിട്ടുണ്ട്. മറിച്ചിടുക. അതുപോലെ അതൊന്ന് മറിച്ചിടുക. അപ്പം നമ്മളെ ബീഫ് ഫ്രൈയും നാടൻ ബീഫ് ഫ്രൈയും തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വെച്ച നാടൻ ബീഫ് ഫ്രൈയും പൊറോട്ടയും റെഡിയായി കഴിഞ്ഞു. അപ്പം നമുക്ക് ടേസ്റ്റ് നോക്കാൻ വേണ്ടി അമ്നയാണ് ഇന്ന് ടേസ്റ്റ് നോക്കണം. അപ്പം അമ്നക്ക് ഇതാ ബിസ്മില്ലാ, കുറച്ച് പൊറോട്ട എടുത്ത് ഒരു കുഞ്ഞു പീസ് നമ്മൾ വായിക്കൊള്ളണ്ടേ, കുഞ്ഞു പീസ് പൊറോട്ട എടുത്ത് ബിസ്മില്ലാ. എങ്ങനെയുണ്ട്?
സൂപ്പർ.
അങ്ങോട്ട് പറ, എല്ലാവരും ഉണ്ടാക്കണം പറ.
സൂപ്പർ. എല്ലാവരും ഉണ്ടാക്കണത്.
അപ്പൊ എല്ലാവരും ഉണ്ടാക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.